കോപ്പിയുടെ വിവാദത്തിൽ മുങ്ങിപ്പോയ neet exam വീണ്ടും നടത്തില്ല എന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് neet പരീക്ഷയുടെ പരിശുദ്ധി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഇപ്പോൾ ഓർമ്മ വന്നത്, ഞാൻ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ ഹോസ്റ്റലിൽ ചില ദിവസങ്ങളിലെ ഫുഡിലൊക്കെ ഈ ചോറിനകത്തായാലും അല്ലെങ്കിൽ കറിക്കകത്തായാലും ഒക്കെ ചിലപ്പോൾ പുഴുവോ വണ്ടോ ഒക്കെ കാണും. ഇതും കൊണ്ട് നമ്മൾ ഈ മെസ്സ മാനേജറുടെ അടുത്തോ അല്ലെങ്കിൽ വാർഡൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവർ പറയും, ഇത് എടുത്ത് കളഞ്ഞിട്ട് ബാക്കി ഞാൻ കഴിച്ചോളാൻ പറയും. ആ ഒരു സിസ്റ്റമാണ്. അതായത് ഈ പുഴുവൊക്കെ കിടന്നു അതിന്റെ ചാറ് മൊത്തം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ടാവുന്നില്ല, എന്തായാലും അത്രയും കണ്ട ഭാഗത്തെ എടുത്ത് കളഞ്ഞേക്കാൻ പറയുന്നു. ഏതാണ്ട് അതുപോലത്തെ ഒരു വിധിയാണ് ഇന്ന് വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും നീതിപീഠത്തെ കുറ്റം പറയുകയല്ല. നീതിപീഠം എന്ന് പറയുന്നത് മനസാന്നിധ്യം വെച്ചോ അല്ലെങ്കിൽ മനസ്സിലെ തോന്നൽ വെച്ചോ വിധിക്കുന്നതല്ല. നീതിപീഠത്തിനെ, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ സ്ഥാപിത താല്പര്യക്കാർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിധിയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് കോപ്പി അടിച്ചും കൊള്ളരുതായ്മ കാണിച്ചും ഒക്കെ റാങ്ക് മേടിച്ചവൻ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അല്ലാതെ ഉറക്കമുളച്ച് കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളൊക്കെ വേണമെങ്കിൽ അടുത്ത തവണ അല്ലെങ്കിൽ കാശ് കൊടുത്തോ ഒക്കെ സീറ്റ് വാങ്ങിച്ചോ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ വന്നിരിക്കുന്നത്. ജനാധിപത്യം എത്ര കണ്ട് മരിച്ചു എന്ന് ആരൊക്കെ പുലമ്പിയാലും ജുഡീഷ്യറിയിൽ എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. അത് തകരുന്ന രീതിയിലുള്ള വിധികളാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.